ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ചിത്രകേതുപാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശൂരസേനോത്തമമാം വിഷയേ പുരാ ചിത്രകേദ്വാഗ്യയാ ചക്രവർത്തേന്ദ്രനായി എത്രയുമൊത്തമനാം നൃപസത്തമൻ സന്തതിയില്ലാഞ്ഞു ഖേദിച്ചു സന്തതം ചിന്തയും പൂണ്ടിരിക്കുന്നാളൊരു ദിനം മുമ്പിലങ്ങങ്കിരാവാഗതനായളവൻ പൂടു പൂജയത്തന്യപതീശ്വരൻ പൂജയിത്വാ നൃപതീശ്വരൻ പ്രാർത്ഥിച്ചു സന്തതിക്കബ്ജോത്ഭവാമാത്മജൻ പാർത്ഥിവനിൽ പ്രസാദിച്ചു തത്രാന്തികെ നിന്നു യജിച്ചിതു. തുഷ്ടാവാനുഗ്രഹിച്ചെന്നതിനാലും ഒരാത്മജനഞ്ജസ വന്നുളവായവനെത്രയും തേജസ നന്നായി വളർന്നു തുടങ്ങിനാനന്നൊകം. മന്നവനുണ്ടനേകായിരം ഭാര്യമാർ എന്നതിലങ്ങൊരുത്തിക്കൊരു നന്ദനൻ ജാതനായി വന്നതുമൂലം പിതാവിനു മാതാവിലുൾപ്രീതിയേറുമെന്നോർക്കയാൽ ചേതോകരികൾ മറ്റുള്ളവർക്കൊക്കവേ ചേതസിമേന്മേൽ വളർന്നോരസൂയയാൽ ബാലനൊരു നാൾ വിഷം കൊടുത്തിടിനാൻ.
കാലവശം ഭവിച്ചാൻ നൃപപുത്രനും മാതാകൃതദുതിയും ചിത്രകേതുവും വാദമടങ്ങിയ പുത്രനെ കാൺകയാൽ പാരം മുഴുത്തഴലൂടു തുഴിച്ചലച്ചേറി വിലപിച്ചു വീണു കീഴും വിധൗ. വീണാധരനുമായങ്കിരസങ്ങരെ കാണി ക്ഷണേന മുതിർന്നെഴുന്നള്ളിനാൻ. ഭൂപതി മോഹിച്ചു വീണവൻ തൻ പരിതാപം കെടുപ്പതിനായനേകം വിധം നീതികളോതി നിൽക്കും വിധൗ മോഹവും ചേതസി ചെറ്റകന്നാശ്വസിച്ചാദരാൽ കണ്ണുനീരും തുടച്ചുത്ഥാനവും ചെയ്തു. പുണ്ടരീകോത്ഭവനന്ദനന്മാരുടെ മുന്നിൽ അമ്മാറു പോച്ചെന്നു വന്ദിച്ചു നിന്നേരമുള്ളുണർന്നാശു ചൊല്ലിടിനാൻ. നിങ്ങളിരുവരും ആരെന്നതേതുമൊന്നും നിങ്ങറിഞ്ഞീലതിമൂഢനാം. പാപി ഞാൻ നിർമ്മലാത്മാനന്ദധാരികൾ സർവവും ബ്രഹ്മനെ ചേർത്തു ലയിപ്പിച്ചഖിലവും തന്മയമായൊരുമിച്ചു തെളിഞ്ഞു സച്ചിന്മയരൂപികൾ ദിവ്യപുരുഷന്മാർ. കൽമഷം തീർത്തു ലോകാനുഗ്രഹത്തിനായി ചമേ സകല ലോകങ്ങളിലെങ്ങുമേ കാരുണ്യമുൾക്കൊണ്ടവധൂത വേഷരായി ഓരോ വിധം പെരുമാറുന്നതുണ്ടു പോൽ പാരിതിലിങ്ങനെയുള്ളവരിൽ ചിലർ നേരെ ഭവാന്മാരുന്നുണ്ടു തോന്നിയിടുന്നു. കാരുണ്യശാലികളായുള്ള നിങ്ങളെന്നാരൂഢമോദാൽ അനുഗ്രഹിക്കണമേ. മാനമതങ്ങൾ അശേഷമൊഴിച്ചു നിത്യാനന്ദാത്മാനമുപദേശിക്കണമേ. ഗേകാർത്ഥപുത്രകളത്രാദികളിലെ സ്നേഹബന്ധങ്ങളൊഴിച്ചരുളേണമേ. മായാമയ ബഹുസംസാര വിഭ്രമതോയാഗരത്തെ കടത്തുക വേണമേ.
പാദപയോജയുഗളമൊഴിഞ്ഞ മറ്റാധാരമില്ലെന്നവൻ തൊഴുതിടിനാൻ. വേണോ നമസ്കരിച്ചിടും നൃപതിയെ വാണീകരയിലെഴുന്നേൽപ്പിച്ചു സാദരം ഭക്തി കൊണ്ടേറ്റം പ്രസാദിച്ചവർകളും ഉത്തമനോടങ്കിരസതൽക്ഷണം ചിത്തം തെളിഞ്ഞരുൾ ചെയ്തരുളിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധത്തിൽ ചിത്രകേതുപാഖ്യാനം പാരായണം തുടരും നാളെ. നമസ്തേ.